കൊരട്ടി ദേശീയപാതയിൽ അനുവദിച്ച മേൽപ്പാലത്തിന്റെയും അടിപ്പാതയുടെയും നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്ത കരാറുകാരൻ ഗുണനിലവാരമില്ലാത്ത രീതിയിൽ പണി തുടരുന്നതിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് എം കൊരട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു.
ശ്രീലക്ഷ്മി സിൽക്സ്, ചാലക്കുടി. മറ്റാരും നൽകാത്ത മൂല്യം.
Dreams Duty Paid Collections, Chalakudy.
Kerala Congress M സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ഡെന്നിസ് കെ ആന്റണി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി ബി രാജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് president P C Biju, K P Thomas, Benny Pazhayi, N I Thomas, A A Biju, M J Benny, Manoj Nalpatt, Paul Arimpilly, Joseph Varghese, Baby Thekkan, Jino Plassery, Shanoj Chacko, Johnny Parambi, Babu Arimpilly, Abhilash Paul Arimpilly, Jackson Louis, M D Paul, Roy Paul, Eldho Pattayi, Manoj Andu, Satheesh, Sajesh Nalukettu എന്നിവർ പ്രസംഗിച്ചു.
ദേശീയപാത വികസനം എന്നത് കൊരട്ടിയുടെയും സമീപപ്രദേശങ്ങളിലുള്ള മുഴുവൻ ആളുകളുടെയും വളരെ ആവശ്യമാണ്. വളരെ ഗതാഗത തിരക്കുള്ള ഈ പാതയിൽ ബ്ലോക്ക് ഒഴിവാക്കി പാലം വേണമെന്നുള്ള ആവശ്യം, മേൽപ്പാലം വേണമെന്നുള്ള ആവശ്യം കഴിഞ്ഞ കുറെ കാലമായി ജനങ്ങൾ വയ്ക്കുന്നതാണ്. ഈ നാലുവരി പാത പണിയുന്ന സമയത്ത് തന്നെ ഇതിന്റെ മേൽപ്പാലങ്ങളും സൈഡ് റോഡുകളും വരേണ്ടതായിരുന്നു. എന്നാൽ നമ്മുടെ പ്രദേശങ്ങളിൽ അത്തരത്തിലുള്ള മേൽപ്പാലമോ സൈഡ് റോഡോ പൂർണ്ണമായും പണിയാൻ അന്നത്തെ ബന്ധപ്പെട്ട നാഷണൽ ഹൈവേയുടെ അധികൃതർ തയ്യാറായില്ല എന്ന നമ്മുടെ അതിശക്തമായ ഒരു പ്രതിഷേധത്തിനെ തുടർന്നാണ് ഈ മേൽപ്പാലങ്ങൾ നമുക്ക് അനുവദിച്ചത്. മേൽപ്പാലങ്ങൾ അനുവദിക്കുമ്പോൾ തന്നെ അത് തൂണിൽ നിർത്തുന്ന, പൂർണ്ണമായും തൂണിൽ നിർത്തുന്ന ചാലക്കുടി സൗത്തിലുള്ളതുപോലെയുള്ള പാലമാണ് സമീപകാല മേഖലയിലെ ഏറ്റവും വളർച്ചയുള്ള, ത്വരിത വളർച്ചയുള്ള കൊച്ചി മെട്രോ നഗരത്തിന്റെ ഉപനഗരമായ കൊരട്ടിയിൽ ആവശ്യമെന്ന് കൊരട്ടിയിലെ പഞ്ചായത്തും അതുപോലെ തന്നെ ബഹുജനങ്ങളും മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അത് കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്കനുസൃത അനുസൃതമായി അതീതമായി ആവശ്യപ്പെടുകയുണ്ടായി. അതിനെ തുടർന്നാണ് നമുക്കിവിടെ മൂന്ന് സ്പാനിലുള്ള പാലമാണ്, മേൽപ്പാലമാണ് ഇപ്പോൾ കൊരട്ടിയിൽ അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ സമരം പെട്ടെന്ന് നടത്താനുള്ള ഒരു പ്രതിഷേധാഗ്നി കത്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കരാർ എടുത്തിരിക്കുന്ന പി എസ് ടി കമ്പനി ഈ പന്ത്രണ്ട് മേൽപ്പാലവും ഒരു കമ്പനി തന്നെ എടുത്തിരിക്കുന്നത്. പന്ത്രണ്ട് മേൽപ്പാലവും ഒരു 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 അടിപ്പാത ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും എടുത്തിരിക്കുന്ന പി എസ് ടി കമ്പനി. ആ കമ്പനി ഒരു സ്ലാബ് പോലും നമ്മൾ നിന്നാൽ നമുക്കറിയാം, സ്ലാബ് പണിയുന്നത് പോലും കൃത്യമായി പണിയാനറിയാത്ത ഒരു കമ്പനിയാണ് ഈ മേൽപ്പാലങ്ങളും അടിപ്പാലങ്ങളും ഈ നിലവിലുള്ള ടെൻഡറിന്റെ പന്ത്രണ്ടും എടുത്തിരിക്കുന്നതെന്നുള്ള ദുഃഖകരമായ ഒരു വസ്തുത നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഒരു സ്ലാബ് പണിയാൻ അറിയാത്തവൻ പാലം പണിയണ്ട എന്ന ഒരു ശക്തമായ കാമ്പയിൻ ഉയർത്തിക്കൊണ്ടാണ് കേരള കോൺഗ്രസ് എം ഈ സമര പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത്. കാരണം ഈ ഈ ഒരു സ്ലാബ് പോലും പണിയാൻ അറിയാത്തവർ മേൽപ്പാലം പണിതാൽ മേൽപ്പാലം പണിതാൽ പാലാരിവട്ടപ്പാലം പോലെ.
നാളുകളിൽ പൊളിച്ചു കളയേണ്ട ഒരു ഗതികേട്, ദുരവസ്ഥ നമ്മുടെ ഈ നാടിനുണ്ടാകും. അങ്ങനെ പണിയുന്ന പാലങ്ങൾ, പണിയുന്ന പണികൾ അത് കൃത്യതയുള്ളതായിരിക്കണം, അത് ഉത്തരവാദിത്തമുള്ളതായിരിക്കണം, അത് മേന്മയുള്ളതായിരിക്കണം എന്ന ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരത്തിലേക്ക് നമ്മൾ കടക്കുക.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Lakshmi jewellery, Kodungallur, Chalakudy, North Paravur.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.